S P B ആത്മാവിൽ പതിഞ്ഞ മൂന്നക്ഷരം, മൂന്ന് ലോകങ്ങളും കീഴടക്കിയ മഹാസംഗീതജ്ഞൻ, വിനയത്തിന്റെ പ്രതിരൂപം. S P Balasubrahmanyam എന്ന എസ് പി ബിയുടെ സാന്നിധ്യമില്ലാതെ അഞ്ചു വർഷം പോയതുപോലും അറിഞ്ഞതേയില്ല. എസ് പി ബിയുടെ പാട്ടു കേൾക്കാത്ത മനസ്സുകൾ മണ്ണിലില്ല. ആ പാട്ടിലലിയാത്ത ഹൃദയങ്ങൾ ഒട്ടുമില്ല. ആ ശബ്ദത്തിൽ ഉണരാത്ത ലോകങ്ങളും ഇല്ലേയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ നാലിന് ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിലാണ് എസ് പി ബിയുടെ ജനനം. സംഗീതത്തോട് ഏറെ താല്പര്യം പ്രകടിപ്പിച്ച എസ് പി ബി കുട്ടിക്കാലത്ത് തന്നെ സംഗീതം അഭ്യസിച്ചു തുടങ്ങി. എന്നാൽ മകനെ എഞ്ചിനീയറായി കാണാൻ ആഗ്രഹിച്ച പിതാവ് എസ് പി ബിയെ എഞ്ചിനീയറിംഗ് പഠനത്തിന് അയച്ചു. എഞ്ചിനീയറിംഗ് പഠനത്തിനിടയിലും സംഗീതം എസ് പി ബി കൈവിട്ടില്ല. നിരവധി മത്സരങ്ങളിൽ മികച്ച ഗായകനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ശാസ്ത്രീയ സംഗീതവും ലളിത സംഗീതവും ഒരുപോലെ ഇണങ്ങുന്ന എസ് പി ബി ഗാനമേള ട്രൂപ്പിൽ നിന്നുമാണ് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് എത്തിപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ശ്രീ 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 മര്യാദ രാമണ്ണ എന്ന ചിത്രത്തിൽ പാടിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി, അസാമി, പഞ്ചാബി, തുളു, ഒഡിയ എന്നു തുടങ്ങി പതിനാറോളം ഇന്ത്യൻ ഭാഷകളിൽ അദ്ദേഹം പാടി. റെക്കോർഡുകളുടെ പെരുമഴയുണ്ട് എസ് പി ബിയുടെ പേരിൽ. നാലു പതിറ്റാണ്ടുകൊണ്ട് പാടിത്തീർത്തത് നാൽപ്പതിനായിരത്തിലധികം ഗാനങ്ങൾ. ഏറ്റവും കൂടുതൽ പാട്ടുകൾ റെക്കോർഡ് ചെയ്തതിന്റെ ഗിന്നസ് റെക്കോർഡ് കൂടി അദ്ദേഹം സ്വന്തമാക്കി. നാലു ഭാഷകളിലായി ആറു തവണ ദേശീയ പുരസ്കാരം നേടിയ അതുല്യ പ്രതിഭ. രാജ്യം രണ്ടായിരത്തി ഒന്നിൽ പത്മശ്രീയും രണ്ടായിരത്തി പതിനൊന്നിൽ പത്മഭൂഷണും നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ കന്നഡ സംഗീത സംവിധായകനായ ഉപേന്ദ്രകുമാറിനു വേണ്ടി എസ് പി ബി നടത്തിയ സാഹസം സംഗീത ലോകത്തെ അമ്പരപ്പിച്ചു കളഞ്ഞു. അന്ന് ഒറ്റ ദിവസം കൊണ്ട് ബംഗളൂരുവിലെ ഒരു റെക്കോർഡിംഗ് തിയേറ്ററിൽ രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് വരെ എസ് പി ബി പാടിയത് ഇരുപത്തൊന്ന് പാട്ടുകൾ. സംഗീതലോകം അത്ഭുതപ്പെട്ട ദിനം കൂടിയായിരുന്നു അത്. ഒറ്റ ദിവസം കൊണ്ട് പത്തൊമ്പത് തമിഴ് ഗാനങ്ങൾ, പതിനാറ് ഹിന്ദി ഗാനങ്ങൾ എന്നിങ്ങനെ പാട്ടിൽ അദ്ദേഹം ഹരം കണ്ടെത്തിക്കൊണ്ടേയിരുന്നു. എല്ലാം കൊണ്ടും ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു എസ് പി ബി. നടൻ, സംഗീത സംവിധായകൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, അങ്ങനെ ചലച്ചിത്ര രംഗത്ത് അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകൾ ചുരുക്കം. മുതിരമാവ എന്ന കന്നഡ ചിത്രത്തിലെ പ്രധാന വേഷത്തിന് അദ്ദേഹത്തിന് സംസ്ഥാന ചലച്ചിത്ര അവാർഡും ലഭിച്ചു. എസ് പി ബിയുടെ പ്രിയപ്പെട്ട പാട്ട് ഏതാവും? പലർക്കും പല ഉത്തരങ്ങളുണ്ടാവും. ചിലർക്കത് ശങ്കരാഭരണത്തിലെ പാട്ടുകളാവാം, ചിലർക്ക് മണ്ണിൽ ഇന്ത കാതലാവാം, മറ്റു ചിലർ സുന്ദരി കണ്ണാലൊരു സെയ്തി എന്ന് പറഞ്ഞേക്കാം, ചിലർ കാതൽ റോജാവേ എന്ന് ഓർത്തേക്കാം, മറ്റു ചിലർ മലരെ മൗനമാ എന്ന് ഉറപ്പിച്ചു പറഞ്ഞേക്കാം. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പിടി ഗാനങ്ങൾ മനസ്സിലൂടെ കടന്നു വരുന്നുണ്ടാകാം. അദ്ദേഹത്തിന്റെ ഈണങ്ങളും പാട്ടുകളും അങ്ങനെ പറഞ്ഞു തീർക്കുക എന്നത് ഏറെക്കുറെ അസാധ്യമാണ്. അദ്ദേഹം ഈ ലോകം വിട്ടുപോയിട്ട് ഇന്നേക്ക് അഞ്ചു വർഷമാകുന്നു. എസ് പി ബിക്ക് മരണമുണ്ടാകാം, പക്ഷേ ആ പാട്ടുകൾക്ക് മരണമില്ലല്ലോ. അത് കാലത്തെ ജയിക്കുന്നു. അങ്ങനെ തന്നെ ആ പാട്ടുകാരനും. എസ് പി ബി അങ്ങേക്ക് പകരക്കാരനില്ല. ആ സിംഹാസനം ഇനിയുള്ള കാലവും ഒഴിഞ്ഞു തന്നെ കിടക്കും. തീർച്ചയായും നമുക്ക് ശേഷവും ഇവിടെ എസ് പി ബി ഉണ്ടാകും. അദ്ദേഹത്തിന്റെ പാട്ടുകൾ ലോകം ഏറ്റുപാടും.